Check my walk and the talk, coming close to you. Got the shades and the cap with my uniform too.
ഷോന്റെ അന്ന് എനിക്കുണ്ടായ ഒരു ബാഡ് എക്സ്പീരിയൻസ് എന്ന് പറഞ്ഞാല്,
എന്താ?
ഞങ്ങൾ ഗ്രീൻ റൂമിൽ ഡാൻസിന് വേണ്ടിയിട്ട് റെഡി ആയിട്ട് ഞാൻ കോസ്റ്റ്യൂമിൽ നിൽക്കുമ്പോൾ ഫോട്ടോ എടുപ്പ് പരിപാടി ഉണ്ടല്ലോ, അന്നേ ഉണ്ട്. ഫോട്ടോ എടുക്കാമോ ഫോട്ടോ എടുക്കാമോ എന്ന് ചോദിച്ചിട്ട് കുറെ പേര് പുറകിൽ വരും.
ഇത്രയും സ്നേഹമുള്ളവരാണ് തെങ്കാശക്കാരെന്ന് ഞാൻ അറിഞ്ഞില്ല.
അത് വഴിയേ അറിഞ്ഞോളൂ.
അന്ന് നമ്മുടെ സ്പോൺസേഴ്സിന്റെ ഇടയിൽ ഉണ്ടായിരുന്ന ഒരു മനുഷ്യൻ.
എനിക്ക് മുഖം നോക്കാതെ നിങ്ങളോട് കുറച്ച് സംസാരിക്കാനുണ്ട്.
ഫോട്ടോ എടുക്കണം എന്ന് പറഞ്ഞു. ഞാൻ ഫോട്ടോയ്ക്ക് പോസ്റ്റ് ചെയ്തു. അയാൾ പതുക്കെ ഫോട്ടോ എടുക്കുന്നു എന്ന് പറഞ്ഞ് കുറെ നേരമായിട്ട് ഈ കൈ പതുക്കെ ബാക്കിലോട്ട് അങ്ങ് ഇറക്കി കൊണ്ടുപോയി.
പന്ന പരട്ട പന്നി മേല നിന്നെ പരിസരത്ത് കണ്ടുപോരുത്.
തറയാണെന്ന് പ്രത്യേകിച്ച് പറയേണ്ട കാര്യമില്ല, അറിയാം.
ഞാൻ തട്ടി മാറ്റിയിട്ട് ഞാൻ തിരിച്ച് ഗ്രീൻ റൂമിലോട്ട് ഓടി.
ഗോവിന്ദൻകുട്ടി, നീ നന്നാവില്ല.
അത് താൻ പറഞ്ഞിട്ട് വേണോ ഞാൻ അറിയാൻ?
അന്നത്തെ ദിവസം വൈകുന്നേരം ആയപ്പോ ഇവര് ചോദിച്ചു, അല്ല നിങ്ങൾ ഫുൾ ഡേ ഇങ്ങനെ റൂമിൽ തന്നെ ഇരിക്കുകയാണോ, നിങ്ങൾക്ക് ഷോപ്പിങ്ങിനൊന്നും പോട്ടെ, ഞങ്ങൾ ഷോപ്പിങ്ങിന് കൊണ്ടുപോകാം.
അതൊക്കെ ഗോപാലകൃഷ്ണൻ ഒരു നമ്പറല്ലേ?
അപ്പൊ എന്റെ കൂടെ വന്ന ചേച്ചി വേറൊരു കാറിലായി പോയി, വേറെ സ്പോൺസറുടെ കാറിലായി പോയി. എന്റെ കൂടെ പക്ഷെ വേറെ രണ്ട് ഫീമെയിൽ ആർട്ടിസ്റ്റുകളുണ്ട്. ഞങ്ങൾ പൊക്കോണ്ടിരിക്കുമ്പോ എന്റെ തൊട്ട് ഫ്രണ്ടിൽ ഇരുന്ന മനുഷ്യൻ ഒരു സ്പോൺസറാണ്. അയാൾ പതുക്കെ ബാക്കിൽ കൂടെ കൈയിട്ടിട്ട് എന്റെ കാലിൽ തോണ്ടിയിട്ട് എന്റെ പാന്റ് ഇങ്ങനെ മുകളിലേക്ക് ആക്കാൻ നോക്കാം.
പോക്കിരുത്തം കളിക്കുന്നത് അതിൽ വേണ്ട തെണ്ടി.
ഞാളുടെ കയ്യിൽ പിച്ചി.
ഇടിച്ചതിന്റെ പൂട്ടലി ഞാൻ പൊട്ടിക്കും.
ഞാളുടെ കയ്യിൽ പിച്ചി. അപ്പൊ അയാൾ തിരിഞ്ഞൊരു നോട്ടം നോക്കിയിട്ട് പിന്നെ മിണ്ടാണ്ടിരുന്നു.
ഒത്തില്ല. എന്താണ് ഒത്തില്ല?
ആ മൂപ്പര് ഒപ്പിക്കാൻ നടക്കുക.
കൂടുതൽ പുലിവാലാകും ഇറങ്ങി പോടാ.